വളരെ വിഷമമുണ്ട് നാട്ടിലുള്ളവർക്ക്, ഭയങ്കരമായിട്ട് വിഷമമുള്ളതാണ്.
ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം എന്നില്ലേ?
അത് ഞാനെന്തായാലും മറുപടി പറയുന്നത് അത്
സത്യാവസ്ഥ പുറത്ത് കൊണ്ടുവരണം. അതിനെന്നാ സംശയിക്കുന്നത്? അപകടമരണമല്ലല്ലോ ഇത്, ഇത് സൂയിസൈഡ് ചെയ്തതല്ലേ.
അല്ല അല്ല,
അപ്പോൾ പിന്നെ അത് എന്തുകൊണ്ടാണ്, എന്ത് സാഹചര്യമാണ്, എവിടെ നിന്നാണ്, പുള്ളിക്കാരത്തിയുടെ ജോലി സ്ഥലത്താണോ ഭവനങ്ങളിൽ നിന്നാണോ, എന്താ പ്രശ്നം ഉണ്ടായെന്നുള്ളത് അറിയണ്ടേ തീർച്ചയായിട്ടും. അതാവശ്യമല്ലേ?
തീർച്ചയായിട്ടും. അവർക്ക് എന്തെങ്കിലും മാനസിക ബുദ്ധിമുട്ടുകളുള്ളതായിട്ടോ?
അതൊന്നും ഉള്ളതായിട്ട് നമുക്കറിയത്തില്ല, ആരും പറഞ്ഞു പോലും കേട്ടിട്ടില്ല. പൊതുവേ അവർ അവരുടെ കെട്ടി വന്ന വീട് തൊണ്ടമാവങ്ങളിൽ നിന്നാണ് അവരുടെ വീട്ടുപേര്. അവരെല്ലാം നല്ല ആൾക്കാരാണ്. അതായത് അവരെക്കുറിച്ചൊരു എല്ലാവരും തന്നെ സൗമ്യരാണ്, അല്ലാതെ മറ്റൊരു തരത്തിലും പ്രശ്നക്കാരോ അങ്ങനെയുള്ള ആൾക്കാരല്ല. അപ്പോൾ ഇങ്ങനെയൊരു സംഭവം കേട്ടപ്പോൾ നമ്മൾ വിശ്വസിക്കാൻ പാടാണ്. എൻ്റെ ഇളയ മോള് കഴിഞ്ഞ ദിവസം ഇത് കേട്ടപ്പോഴും എന്നോട് പറഞ്ഞു, എൻ്റെ അപ്പോൾ അത് ഈ കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ കണ്ട് ഈ അഡ്വക്കേറ്റുമായിട്ട് എനിക്ക് വലിയ പരിചയം, നമ്മൾ കാണുമ്പോൾ ചിരിക്കുന്ന വർത്താനം പറയുന്നല്ലാതെ അവളോട് ഒത്തിരി നേരം വർത്താനം പറഞ്ഞു, സംസാരിച്ചെന്നൊക്കെ പറഞ്ഞു ഈ കാര്യങ്ങൾ. അതായത് അത്ര നല്ല ബിഹേവിയറാണ്, ഇടപെടലൊക്കെ അത്ര വളരെ നന്നായിട്ടേ. അപ്പം നമുക്ക് ഒരു തരത്തിൽ അവരെക്കുറിച്ച് ഇവിടെ ഒരു മോശമായിട്ട് നമുക്ക് പറയാനില്ല, നമ്മുടെ അറിവിലില്ല. പിന്നെ ഓരോ മനുഷ്യൻ്റെ എല്ലാവരുടെയും കാര്യങ്ങൾ നമുക്ക് വ്യക്തമായിട്ടൊന്നും പറയാനൊക്കെയല്ലോ. ഒരു മനുഷ്യൻ്റെ കാര്യങ്ങൾ നമ്മൾ കാണുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് പറയാനൊക്കെയുള്ളൂ, ഇല്ലേ കേൾക്കുന്ന കാര്യങ്ങളല്ല. ഇപ്പം ഇന്നത്തെ കാലത്ത് ഓരോ മനുഷ്യൻ്റെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്നാ നമുക്കറിയാനൊക്കത്തില്ലല്ലോ.
കോട്ടയത്ത് പ്രത്യേകിച്ച് ഇപ്പോൾ അമ്മയും മക്കളും ഒക്കെ ഇങ്ങനെ ആത്മഹത്യ ചെയ്യുന്ന ഒരു ഇത് തന്നെ ഒരു ട്രെൻഡ് പോലെ പേടിപ്പിക്കുന്ന ഒരു ട്രെൻഡായി പോയല്ലോ.
അതിപ്പോൾ കോട്ടയത്ത് തന്നെയൊന്നും അല്ല, ഇതിപ്പോൾ രണ്ടെണ്ണം അടുത്തടുത്ത് വന്നു എന്ന് തന്നെയല്ല, ഇത് രണ്ട് ക്നാനായക്കാരാണ്. അതായത് ഒന്ന് ഷൈനിയും ഒന്ന് ജിസ്മോളും.
അതാണ്.
അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഈ പറഞ്ഞ യൂട്യൂബ് ചാനലുകാരും മറ്റ് ചാനലുകാരും എല്ലാവരും ആവശ്യം ചോദിക്കുന്ന ഇതാണ്. എല്ലാവരും ഇതന്നെ കോട്ടയത്ത് ഇങ്ങനെ ആത്മഹത്യ ഒരു ട്രെൻഡാണ്. അത് കോട്ടയത്ത് തന്നെയൊന്നുമല്ല, എല്ലായിടത്തും ഉണ്ട്. നമ്മളറിയുന്നു, അവനവൻ്റെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ കൂടുതൽ ആൾക്കാർ അറിയുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ അതിൽ
പക്ഷേ ഈ അടുത്ത് നമ്മൾ കേട്ട അത്രയും ഒരു ദാരുണമായ സംഭവമായിരുന്നു ഷൈനിയുടെയും മക്കളുടെയും ആ ഒരു റെയിൽവേ ട്രാക്കിലെ ആ ഒരു സംഭവം.
ഓന്നേ അത് ശരി.
ഇപ്പൊ പറയുമ്പോൾ ഇനി ഇതിനെങ്ങനെയാണ് ചെറുക്കാൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ഒരു
ഇതിനെ ഇപ്പം നമ്മൾ ചെറുക്കാൻ നോക്കിയാൽ ഇപ്പം ഓരോരുത്തർക്ക് അവരവൻ്റെ വീട്ടിലെ കാര്യങ്ങളല്ല അത് ചെയ്യാനൊക്കെയുള്ളൂ. അല്ലാതെ അറിയുന്ന ഒരു കാര്യങ്ങൾ എല്ലാവരും പറഞ്ഞു. ഷൈനിയുടെ മരണം കഴിഞ്ഞപ്പോഴും പറഞ്ഞു, ഞാൻ അറിഞ്ഞിരുന്ന ഒരു കൊച്ചിനെ ഞാൻ വളർത്തുമായിരുന്നു, ഇല്ലെങ്കിൽ രണ്ടിനെയും വേണേൽ ഞാൻ വളർത്തായിരുന്നു. അത് മരിക്കുന്നിടം വരെ ആരും പറയത്തില്ല, ആരും ചെയ്യാനും കാണത്തില്ല. മരിച്ചു കഴിയുമ്പോൾ കാര്യങ്ങളല്ലേ
പിന്നെ ജീവിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ജീവിക്കാൻ ബുദ്ധിമുട്ട് സാമ്പത്തികം നല്ലപോലെ ഉള്ളതാണ്.
സാമ്പത്തികമായിട്ടൊന്നും ഒരു ബുദ്ധിമുട്ടില്ല.
സാമ്പത്തികമുള്ള കുടുംബമാണ് തീർച്ചയായിട്ടും.
സാമ്പത്തികമുണ്ട്, സാമ്പത്തികമുണ്ട്, കുഴപ്പമൊന്നുമില്ല. സാമ്പത്തികമായിട്ട് നല്ല രീതിയിൽ നിൽക്കുന്ന ആൾക്കാർ കുഴപ്പമൊന്നുമില്ല.
അവർ ഞാൻ പറഞ്ഞില്ല, അവർക്ക് 2-3 ബസ്, ലൈൻ ബസ്സുകൾ വർഷങ്ങളായിട്ട് പുള്ളി ബിസിനസ് നടത്തിക്കൊണ്ടിരുന്ന ഫാദർ സാമ്പത്തികമായിട്ടൊന്നും ഒരു ബുദ്ധിമുട്ടുള്ളവരല്ല.
സാമ്പത്തികമായിട്ട് പ്രോബ്ലമൊന്നുമില്ലാത്ത
അപ്പോൾ ഈ അടുത്ത നാളിലാണ് ബസ് പരിപാടി അവർ നിർത്തിയത് തന്നെ. വെച്ചാൽ പുള്ളി വാർദ്ധക്യം
ഇത് ഫിനാൻഷ്യൽ പ്രോബ്ലം അല്ല, ഫിനാൻഷ്യൽ പ്രോബ്ലം അല്ല എന്നാണ് ഞാൻ തോന്നുന്നത്.
ഫിനാൻഷ്യൽ പ്രോബ്ലം അല്ല,
ബാക്കിയത്തെ കാര്യങ്ങൾ അറിഞ്ഞുകൂടാ.
ഈ ഇടവകയിൽ തന്നെ
ആ ഈയിടെ പോയപ്പെട്ടവരാ. പിന്നെ ഞങ്ങളെല്ലാവരും തന്നെ ഇടപെടും.
ഞങ്ങളെല്ലാം ഈ
പള്ളിയിലൊക്കെ എപ്പോഴും വന്ന് സജീവമായിട്ട്
പിന്നെ അതേ, ഇവരെല്ലാം പള്ളിയിൽ സജീവമാണ്. എല്ലാ കാര്യങ്ങളിലും കമ്മിറ്റികളിലും എല്ലാം സജീവമാണ്.
എല്ലാ കാര്യങ്ങളും സജീവമാണ്.
എല്ലാ കാര്യങ്ങളിലും പൂർണ്ണമായി സമ്മതിക്കാൻ.
ഈ നിൽക്കുന്നവരെല്ലാം ഈ പള്ളി ഇടവക്കാർ തന്നെയാണ്, എല്ലാ ഇടവക്കാർ തന്നെയാണ്.
പള്ളി ഇടവക്കാരനാണ്.
അതുപോലെ തന്നെ പ്രത്യേകമായിട്ട് ഞാൻ കാണുന്നത് ഈ പുള്ളിക്കാരത്തിയും പുള്ളിക്കാരത്തിൻ്റെ അമ്മയും ഈ ഗ്രോട്ടോയിൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിരിക്കുന്നത്. ഞാനിതിൽ കടന്നു പോകുമ്പോൾ ഏറ്റവും കൂടുതൽ സമയം സന്ധ്യയാകുമ്പോൾ ഇവർ ഈ ഇവിടെ ഒരു ഗ്രോട്ടോ ഉണ്ട് മാതാവിൻ്റെ, അവിടെ ഏറ്റവും കൂടുതൽ സമയം പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിരിക്കുന്നത് ഇവരാണ്.
സന്ധ്യയാവും.
അതായത് സ്ഥിരമായിട്ട് വൈകുന്നേരം ഈ കുഞ്ഞുങ്ങളെയായിട്ട് ആ പുള്ളിക്കാരത്തി ടീച്ചറാണ്, പുള്ളിക്കാരത്തിൻ്റെ മദറിലോ പുള്ളിക്കാരത്തി എന്തോ അസുഖമായിട്ടിരിക്കുകയാണ്.
മാത്രമല്ലോ. ആ,
അതൊക്കെ ഇപ്പോൾ ഇത് കഴിഞ്ഞപ്പോഴെല്ലാവരും അറിഞ്ഞത്. അപ്പോൾ അത് പുള്ളിക്കാരത്തി ആകാവുന്ന കാലത്ത് കുറച്ച് നാളുകളായിട്ട് ഞാൻ കാണുന്നില്ല. കാരണം എനിക്കതിനെ തൊട്ട് ചേർന്ന് ചില പുരകളുണ്ട്. അപ്പോൾ ഞാനവിടെ സ്ഥിരമായിട്ട് പണികളൊക്കെ ചെയ്യാനൊക്കെ വന്നുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഞാനിവിടുന്ന് 1 കിലോമീറ്റർ അകലെ താമസിക്കുന്നതിലും ഞങ്ങളിവിടെ ശരിക്കും പറഞ്ഞാൽ അയൽവക്കംകാരാണ്. നിങ്ങൾ തൊട്ട് ചേർന്ന് കിടക്കുന്ന എനിക്ക് പുരയിടമുണ്ട്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മളെല്ലാം കണ്ടുകൊണ്ടിരുന്ന ഇവിടെ എന്തെങ്കിലും ജോലിക്കൊക്കെ വരുമ്പോൾ നല്ല കുഞ്ഞുങ്ങളെ വിളിക്കുകയും പറയുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഈ പെൺകുട്ടിയാണേലും വളരെ നന്നായിട്ട് പെരുമാറിക്കൊണ്ടൊക്കെ ഇരുന്ന. ഇപ്പം ഓരോ മനുഷ്യനും ഒരു ഡിപ്രഷൻ എന്തെങ്കിലും കാരണങ്ങൾ കാണും, എന്താണെന്ന് നമുക്കറിയത്തില്ലല്ലോ.
ഇങ്ങനെയുള്ള പ്രോബ്ലം ഇതുവരെയൊക്കെ നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെയുള്ള പ്രോബ്ലം ഉള്ളതായിട്ടൊരു പ്രോബ്ലം ഒരു തരത്തിലോ ഒരു പ്രോബ്ലം
ഒരു തരത്തിൽ പള്ളിയിൽ പോലും വന്നൊരു എന്തെങ്കിലും പ്രശ്നങ്ങൾ
കഴിഞ്ഞ ഞായറാഴ്ച പള്ളിയിലുണ്ടായിരുന്നു.
ഇതുവരെ കഴിഞ്ഞ പ്രാവശ്യം പള്ളി ഉണ്ടായിരുന്നു,
ഇവരെല്ലാം കഴിഞ്ഞ ഞായറാഴ്ച പള്ളിയിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
പിന്നെ അവരെ നല്ല
ഓക്കെ
കൊച്ചിയായിട്ട് അവളുണ്ടായിരുന്നു, സഹകരിക്കുന്ന ആളാണ്.
പള്ളിയായിട്ടെല്ലാം നല്ല സഹകരിക്കുന്ന ആൾക്കാർ ഇവർ.
ഓക്കെ.
ഇങ്ങനെ ഒരു സംഭവം നടക്കാൻ മാത്രമുള്ള പ്രോബ്ലം എന്തുവാണെന്ന് അറിഞ്ഞുകൂടാ.
അല്ല, ഇവിടെ ഇപ്പോൾ പള്ളികളിലാണെങ്കിലും ചില സമയം ചില പള്ളികളിലൊക്കെ തന്നെ ഈ പ്രശ്ന പരിഹാരങ്ങൾക്കുള്ള വേദികളുണ്ടല്ലോ.
അതിനോട് പ്രശ്നമില്ലല്ലോ.
അല്ല, അതിവിടെ പ്രശ്നമുള്ള ഏരിയ അല്ല.
ഇല്ലല്ലേ?
പ്രശ്നം ഉണ്ടെങ്കിലല്ലേ പ്രശ്നപരിഹാരമുള്ളൂ.
അല്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെയുള്ള സംവിധാനങ്ങളുണ്ടോ ഇവിടെ എന്ന് വെച്ചാൽ?
അങ്ങനെ ഒന്നുമില്ലായിരുന്നു ഇവിടെ ഉള്ള ഏരിയയിൽ.
അല്ല, ഇവിടെ പ്രശ്നമുള്ള ഏരിയ അല്ല നമ്മുടെ നമ്മുടെ പള്ളിയിലെ. ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇതുവരെ ഒരു തരത്തിലും ഒരു ബുദ്ധിമുട്ടുന്നതായിട്ട് അല്ലേ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അവർക്കങ്ങനെ ഉണ്ടോ പ്രശ്നമൊന്നും ഉണ്ടായിട്ടായിട്ട് അവിടെ വീട്ടിനകത്തെങ്ങനെ ഉണ്ടോ അല്ലെങ്കിൽ പുറത്തെന്തോ ഉണ്ടോ എന്ന് നമുക്കറിഞ്ഞു. പക്ഷേ പുറത്തൊക്കെ ഓക്കെ ആയിരുന്നു.
ഞാൻ ചോദിച്ചതെന്നു വെച്ചാൽ പൊതുവായിട്ട് പള്ളിയിൽ പ്രശ്ന പരിഹാരങ്ങൾക്കുള്ള സംവിധാനങ്ങളുള്ള പള്ളിയാണോ എന്നുള്ളൊരു രീതിയിലാണ് ചോദിച്ചത്.
പ്രശ്ന സംവിധാനം ഉണ്ടോയെന്ന് ചോദിച്ചാൽ നമ്മൾ
പ്രശ്നങ്ങളല്ലോ.
അല്ല, ആർക്കായാലും എന്തെങ്കിലുമൊക്കെ ഒരു ഇത് വന്ന
പറയും. അങ്ങനെയല്ല, അങ്ങനെ വിളിക്കുവാണെങ്കിൽ നമ്മുടെ കൂടാരത്തിലൊക്കെ പറയും.
അങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അച്ഛന്മാരൊക്കെ പരിഹരിക്കുന്നതാണ്, അതിന്
അത് പിന്നെ അച്ഛനും.
അല്ലേ?
കുഴപ്പമൊന്നുമില്ല, പരിഹരിക്കുന്നു.
ആ, അത് തന്നെ, അത് തന്നെ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അച്ഛന്മാരൊക്കെ പരിഹരിച്ച് അങ്ങനെയൊക്കെ പരിഹരിച്ച് കഴിയുന്ന ഇങ്ങനെയുള്ള പ്രശ്നമൊന്നും ഇവിടെ ഇല്ല.
ഇല്ല.
പിന്നെ ജിമ്മിയെ സംബന്ധിച്ച് ജിമ്മി ഇന്ന് വരെ ഒരു മനുഷ്യനോട് മുഖത്തൊരു വർത്തമാനം പറഞ്ഞ് ഞങ്ങളാരും കേട്ടിട്ടില്ല, ഒരു പ്രശ്നങ്ങളായിട്ട് കേട്ടിട്ടില്ല. പിന്നെ ജിസ്മോളാണെങ്കിലും വന്ന കാലം തൊട്ട് വന്നപ്പം തന്നെ അവർക്ക് ഇവിടെ മിക്കവാറും ആൾക്കാർ സ്വന്തക്കാരും ബന്ധക്കാരും അറിയുന്ന ആൾക്കാരുമായിരുന്നു ജിസ്മോൾ. പിന്നെ രാഷ്ട്രീയത്തിലൊക്കെ ഉള്ളതുകൊണ്ടും ഉണ്ട് അന്ന് തൊട്ട് നല്ല രീതിയായി. ഇന്നിപ്പോഴും ഈ കഴിഞ്ഞ ഞായറാഴ്ച എൻ്റെ മരുമകൾ വന്നപ്പോൾ അവർ ഒന്നിച്ചായിരുന്നു പറഞ്ഞു, വർത്തമാനമൊക്കെ പറഞ്ഞാൽ രണ്ടുപേരും കൂടെ ഇങ്ങ് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരുമായിട്ടും നല്ല സഹകരണമുള്ള ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കുഴപ്പമുള്ളതായിട്ടൊന്നും കണ്ട് അവിടെ ഒരു ബുദ്ധിമുട്ടായിട്ട് ഞങ്ങൾ അറിഞ്ഞിട്ടുമില്ല കേട്ടോ.
കുടുംബാംഗങ്ങളാരും തന്നെ ഇവിടെയില്ല, അവരെല്ലാം വിദേശത്താണ്. ഫാദറും വെളിയിലാണ്.
ആണോ?
ഒരു സഹോദരിയുണ്ട്. ഒരു സഹോദരൻ ഈ അടുത്ത നാളെ പുള്ളിയുടെ കല്യാണം കഴിഞ്ഞു. വളരെ അടുത്ത നാൾ, ഒരു മാസം 2 മാസത്തിനുള്ളിൽ കല്യാണം നടന്നു.
ജനുവരി.
അവരും കല്യാണം കഴിഞ്ഞ് തിരിച്ചു പോയി. അപ്പോൾ ഭവനത്തിലാരും ഇല്ല പുള്ളിക്കാരത്തിൻ്റെ വീട്ടിൽ.
ഓഹോ
ഇവിടെ ഭർത്താവും ഭർത്താവ് ജോലിക്ക് പോകുന്നു. പിന്നെ ഭർത്താവിൻ്റെ
ഇതിലും നല്ല വീടാണ് അവർക്ക് അവിടെ, ഇവരുടെ വീടിനേക്കാൾ നല്ല വീടാണ് അവിടെ. അത് അടച്ചിട്ടിരിക്കുക,
ഓഹോ ഓ, അവിടെ ആരുമില്ല.
ആരുമില്ല. താക്കോൽ അവിടെ അപ്പന്മാരുടെ കൊടുത്തിട്ടുണ്ട്, കൊണ്ടുവരിക. അപ്പോൾ അവർ പോയിട്ട് ഒരാഴ്ചയുള്ള ഫാദർ പോയിട്ട് അവരിന്ന് തിരിച്ചു പോരുക അവിടുന്ന്.
അപ്പൊ ഈ ഭർത്താവിന്റെ കുടുംബത്തിൽ ആരൊക്കെയാ ഉള്ളതെന്ന്?
ഭർത്താവിൻ്റെ വീട്ടിൽ ഇപ്പം താമസിക്കുന്ന ഒരു അപ്പനും അമ്മയും ഈ രണ്ട് പിള്ളേരും ഇവളുമായിരുന്നു. ഇവരുവാ ജിമ്മിയും ഭാര്യയും രണ്ട് കുട്ടികളെ, അപ്പനും അമ്മയും.
ആ, ഇവര് മൊത്തം ഒരു 6 പേര്.
ആ, ഇവർ പേര്. മറ്റേ രണ്ടുപേരും ഒരാൾ UK-യിലാണ്, ഒരാൾ ഇവിടെ നമ്മുടെ കടുത്തുരുത്തി പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ കാരിത്താസിലെ ഭർത്താവിന് ജോലി.
അപ്പൊ ജിസ്മോൾ,
അവർ ഞീഴൂർ ഇപ്പോൾ താമസിക്കുന്നത്, എറണാകുളത്തായിരുന്നു, ഇപ്പം ഞീഴൂർ താമസിക്കുന്നത്.
അപ്പൊ അപ്പനും അമ്മയൊക്കെ എങ്ങനെയാണ് ഇവരുടെ ഒരു
ഓ, അവർ പുള്ളിക്കാരത്തി ഈ ഒരു അസുഖമായിട്ട് മേലായിരിക്കുക. UK-ക്ക്
ആ ഓ
ടീച്ചറാണ്, അസുഖമായിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പം ഇന്ന് സ്കൂളിൽ ഇന്ന് ആശുപത്രി കൊണ്ടുവരികയായിരുന്നു ഈ സമയത്ത്.
ഓ ഓ ഓ
ഉണ്ടായിരുന്നു. ഇപ്പം ഈ മുടിയൊക്കെ കഴിഞ്ഞ ദിവസം പൊഴിഞ്ഞിട്ടുണ്ട്. ഞാൻ യാദൃശ്ചികമായിട്ടൊന്ന് കണ്ടായിരുന്നു.
ഓ ഓ
ഞങ്ങളിത്ര അടുത്ത് താമസിച്ചിട്ടുണ്ടായിരുന്നു വർഷങ്ങളോളം. 19 വർഷം ഞങ്ങളിവിടെ താമസിച്ചു. ഞാനിപ്പോൾ ഇച്ചിരി അങ്ങോട്ട് മാറിയതേ ഉള്ളൂ.
മാറിയതേ ഉള്ളൂ.
എൻ്റെ പിള്ളേരും ആ പിള്ളേരൊക്കെ ഒരു പ്രായം, ഏകദേശം ഒരു പ്രായക്കാരെ.
പ്രായക്കാരാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് സത്യങ്ങൾ പുറത്ത് വരട്ടെ അല്ലേ?
ടീച്ചർ
അതല്ലേ എല്ലാവരുടെയും ആഗ്രഹം, അത് ആവശ്യമല്ലേ. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒഴിവാകാനുള്ള മാർഗ്ഗങ്ങളെക്കുറിച്ച് നിങ്ങളൂടെ ചിന്തിക്കണം. എന്നാ വെച്ചാൽ നിങ്ങളേതായാലും ഇത് പ്രക്ഷേപണം ചെയ്യുന്നുണ്ടല്ലോ എവിടെയെങ്കിലും, അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ നല്ല അഭിപ്രായങ്ങൾ പറയണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഇന്നത്തെ പുതിയ തലമുറ ഇങ്ങനെ ഒരു ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ അതിജീവിക്കാൻ പറ്റാതെ വരിക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നോക്കിയാൽ നമ്മൾ നാട്ടിൽ ആളില്ലാണ്ട് വരികയല്ലേ. പ്രശ്നങ്ങളില്ലാത്ത ഭവനങ്ങളോ ഒരു കാരണങ്ങളോ ഇല്ല.
കാരണം അങ്ങനെ ഒരു കുടുംബമായിരുന്നു ഇത്. അങ്ങനെ ഒരു കുടുംബമാണ്.
അത് ഇത്ര വിദ്യാഭ്യാസമുള്ളവർ.
അവർ വഴക്കോ പ്രശ്നമോ വിദ്യാഭ്യാസമുണ്ട്, മറ്റുള്ള വഴക്കോ ബഹളമോ അങ്ങനെയുള്ള ഒന്നുമല്ല, ഒരു കുടുംബമല്ല.
അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായില്ലേ നമ്മുടെ നാട്ടിൽ ആളില്ലാണ്ട് വരും. ഒരു ചെറിയ പ്രശ്നം ഉണ്ടാകുമ്പോൾ കുഞ്ഞുങ്ങളെയായിട്ട് തള്ളമാരെ ചെന്ന് ആത്മഹത്യ ചെയ്യുക എന്നുള്ളൊരു പ്രശ്നം അങ്ങനെ ഒരു രീതിയായി പോയാൽ നിങ്ങൾ തന്നെ ചോദിച്ചില്ലേ ഇപ്പോൾ നീർക്കാട് ഇല്ലേ കോട്ടയത്ത് ഇങ്ങനെ ഒരു ട്രെൻഡാണോ എന്ന്.
അതാണ് എൻ്റെ
അപ്പം ഇതല്ലേ ആൾക്കാർ കേൾക്കുന്നത്. അങ്ങനെ ഒരു ട്രെൻഡൊന്നും ഒരിടത്തും ഇല്ല എൻ്റെ അഭിപ്രായത്തിൽ. അത് ശരിയല്ല അങ്ങനെ പറയുന്നത് പോലും.
അല്ല തീർച്ചയായിട്ടും.
അപ്പോൾ അത് നമ്മൾ പരിഹരിക്കണമെങ്കിലേ ഒരു പ്രശ്നമുള്ളതായിട്ട് ഞങ്ങളാരും കേട്ടിട്ടില്ല, എൻ്റെ അറിവിലില്ല.
ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിലല്ലേ നമ്മളത് അതിലൂടെ. പക്ഷെ അങ്ങനെ ഒന്നും ഇല്ല ഇവിടെ.
ഇപ്പോൾ ഓരോ കുടുംബത്തിലെ കാര്യങ്ങൾ നമുക്കറിയത്തില്ല. എൻ്റെ കുടുംബത്തിലെ കാര്യം എന്നോട് ചോദിച്ചാൽ എനിക്കല്ലേ പൂർണ്ണമായിട്ട് അറിയാമല്ലോ, അയൽവക്കക്കാരൻ അറിയത്തില്ല. പിന്നെ ഇവിടെയൊക്കെ ഇപ്പോൾ അടുത്തടുത്ത് വീടുണ്ട്. ഇപ്പോൾ എന്നാലും വർത്താനം പറയുകയും ചെയ്താൽ കേൾക്കാം. ഞാനത് ചോദിച്ച് അവരാരും അങ്ങനെ ഒരു പ്രശ്നം പോലും കേട്ടിട്ടില്ല. വർത്താനത്തിൽ പോലും ഒരു ശബ്ദമോ ഒരു അപശബ്ദമോ കേട്ടിട്ടില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ നമ്മളെങ്ങനെ അവരെക്കുറിച്ച് മോശമായിട്ട് പറയാൻ നമുക്കൊരു കാരണവുമില്ല.
അതെ, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇതുപോലൊന്നും ആരും ചെയ്യാതിരിക്കട്ടെ അല്ലേ?
ഇതൊരു പ്രതിവിധിയല്ല. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, അതേ എനിക്ക് പറയാനുള്ളൂ.
തീർച്ചയായിട്ടും. Thank you thank you thank you.